റിപ്പോർട്ടർ ബ്രേക്കിംഗ്. എറണാകുളം കോതമംഗലം സ്വദേശിനിയായ നഴ്സിംഗ് വിദ്യാർത്ഥി അമീനയുടെ മരണത്തിൽ ആശുപത്രി ജനറൽ മാനേജർക്കെതിരെ ഗുരുതര ആരോപണവുമായി പെൺകുട്ടിയുടെ കുടുംബം. അമീന ആത്മഹത്യ ചെയ്തത് കുറ്റിപ്പുറത്തെ അമാന ആശുപത്രി മാനേജർ അബ്ദുറഹ്മാന്റെ മാനസിക സമ്മർദ്ദം മൂലമെന്നാണ് ആരോപണം. മകളുടെ മരണം കൃത്യസമയത്ത് അറിയിച്ചില്ല എന്നും അമീനയുടെ കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞു. അബ്ദുറഹ്മാനെതിരെ പരാതിയുമായി കൂടുതൽ വിദ്യാർത്ഥികൾ രംഗത്ത് വരുന്നുണ്ട്.
ഇങ്ങനെ സംഭവിച്ചതിലൊരു ദുരൂഹത നമുക്കുണ്ട്. ഇതിങ്ങനെ സമയത്ത് അറിയിച്ചില്ല. ഇങ്ങനെ ജീവുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈ കൊച്ചിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മിക്കവാറും പിള്ളേർക്ക് അവിടെ പഠിച്ചിറങ്ങുമ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല. പിന്നെ ചെല്ലണം സർട്ടിഫിക്കറ്റ് മേടിക്കാൻ കൊച്ചിനൊരു ടെൻഷൻ മാനസികമായിട്ടുണ്ടായിട്ടുണ്ടെന്ന് അതല്ലേ നമുക്കറിയാവുള്ളൂ. തലേ ദിവസം വിളിച്ച് വീഡിയോ കോൾ സംസാരിച്ചാൽ ഞങ്ങളെല്ലാമായിട്ട് അതിലുള്ള ദുരൂഹത, അതിൽ ജീവുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. ജീവുമായിട്ട് പ്രശ്നം കൊച്ചിനെ മറ്റുള്ള പിള്ളേരുടെ മുമ്പിൽ അവഹേളിച്ചെന്നും പറഞ്ഞാണ് കൊച്ച് പറഞ്ഞത്. അപ്പം ടെൻഷനായിട്ട് കൊച്ച് കരഞ്ഞ് ഇങ്ങോട്ട് ഫോൺ ചെയ്തു. അപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് പോണത്.
അലി അക്ബർ ഷാ നമുക്കൊപ്പം
ജി എം ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒക്കെ മാനസികമായിട്ടൊരു കുഴപ്പമുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് റൂമിൽ വന്നിട്ട് പറയണേ. ഇപ്പൊ താഴെ എന്തെങ്കിലും അവൾ ആകെ പറഞ്ഞിട്ടുള്ള നഹസാറിന്റെ ഒപ്പിയിൽ നിൽക്കുമ്പോൾ മാത്രമേ അവൾക്ക് സമാധാനം കിട്ടുള്ളൂ എന്നാ പറയണേ. വേറെ എവിടെ പോയാലും അവൾ ഓക്കെ അല്ലായിരുന്നു. ഞങ്ങളുടെ അടുത്ത് റൂമിൽ വന്ന് പറയും, എന്നോടും നഹസാറിനോടും അവളെല്ലാ കാര്യങ്ങളും ഒന്ന് പറയാറുണ്ട്. ഒന്നെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കാര്യമായിട്ട്, അല്ലാണ്ട് മാനസികമായിട്ട് അമ്മയ്ക്കൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ നിന്നല്ലാണ്ട് ടോർച്ചറിങ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളോട് പറഞ്ഞ ഒരു അറിവാണ്, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. അലി അക്ബർ ഷാ, എന്താണ് ജനറൽ മാനേജറിൽ നിന്നുണ്ടായ ദുരനുഭവമെന്ന് സുഹൃത്തുക്കളോടക്കം അമീന പറഞ്ഞിട്ടുണ്ട് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? മറ്റു കുട്ടികൾക്കും സമാന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഈ മരണത്തിന് പിന്നാലെ ഇപ്പോൾ വെളിവാകുന്ന ദുരൂഹത?
Sujaya, മലപ്പുറം കുറ്റിപ്പുറത്ത് പ്രവർത്തിക്കുന്ന അമാന ആശുപത്രിയിലെ ജനറൽ മാനേജർക്കെതിരെയാണ് ഈ ഇപ്പോൾ ഈ ആരോപണം ഉയർന്നിരിക്കുന്നത്. അമീന എന്ന് പറയുന്നത് ഇരുപത് വയസ്സുള്ള മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ് ഈ ആശുപത്രിയിൽ മരിച്ചത്. കുടുംബം ഗുരുതരമായ ആരോപണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ പെൺകുട്ടിക്ക് ഫിക്സ് പോലൊരു രോഗം വന്നു എന്ന് വീട്ടിലേക്ക് ഈ ആശുപത്രിയിൽ നിന്നൊരു കോള് വന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. പക്ഷേ അത് ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു അപകടം സംഭവിച്ച് ഈ പെൺകുട്ടിയെ രണ്ട് ആശുപത്രികളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ശേഷമാണ് വീട്ടിലേക്ക് കുടുംബത്തെ ഈ വിവരം വിളിച്ച് അറിയിക്കുന്നത് എന്നതാണ് കുടുംബം ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് അറിയിച്ചില്ല, അതിൽ ദുരൂഹതയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനമായും കുടുംബം ഉന്നയിക്കുന്ന ആരോപണം. ഇതിൽ ഈ ആശുപത്രിയുടെ ജനറൽ മാനേജറായിട്ടുള്ള അബ്ദുറഹ്മാനെതിരെ ഗുരുതര ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അമീനയെ നേരത്തെ തന്നെ പബ്ലിക്കായി ഇയാൾ അപമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നര മാസം മുമ്പ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. അമീന കരഞ്ഞ് പ്രശ്നമുണ്ടായതിന്റെ ഭാഗമായി അമീനയുടെ അമ്മയും അച്ഛനും ഈ ആശുപത്രിയിൽ പോയി ആശുപത്രി അധികൃതരോട് സംസാരിച്ചിരുന്നു. അന്ന് മറ്റു പ്രശ്നങ്ങളില്ലെന്ന് പറഞ്ഞൊതുക്കി തീർത്താണ് കുടുംബത്തെ അവർ മടക്കി അയച്ചതെന്നും കുടുംബം പറയുന്നു. പക്ഷേ ഈ മരിക്കുന്ന പന്ത്രണ്ടാം തീയതിക്ക് തൊട്ട് തലേന്നും ഈ മകൾ വീഡിയോ കോൾ ചെയ്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ളതായി പറഞ്ഞിരുന്നില്ല. പക്ഷേ സർട്ടിഫിക്കറ്റ് നൽകില്ല എന്ന് പറഞ്ഞ് ഈ അബ്ദുറഹ്മാൻ അമീനയെ ഈ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്നൊരു ആരോപണം അത് കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും അമീനയുടെ സഹപ്രവർത്തകരുടെയും സഹപാഠികളുടെയും ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് മകൾ ജീവനൊടുക്കിയതെന്ന് കരുതുന്നു. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ആശുപത്രി അധികൃതർ നൽകുന്നില്ല എന്നതാണ് കുടുംബത്തിന്റെ ഏറ്റവും പ്രധാന ആരോപണം. അമീനയുടെ മരണത്തിൽ കുറ്റിപ്പുറം പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കോതമംഗലം സ്വദേശിനിയാണ് അമീന. അമീനയുടെ സുഹൃത്തുക്കൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, സുഹൃത്താണ് നമ്മളോട് പ്രതികരിച്ചത്, ഒപ്പം ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ് പ്രതികരിച്ചത്. അതായത് നേരത്തെയും ഇത്തരത്തിൽ പബ്ലിക്കായി അമീനയെ ഈ ജി എം ഇൻസൾട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളോടും തന്റെ ആശങ്ക അമീന പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു നടപടി ആ ഘട്ടത്തിലും ആശുപത്രി മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ള ഗുരു
ഓക്കെ, ഇക്കാര്യത്തിൽ ദുരൂഹതകൾ നീങ്ങേണ്ടതുണ്ട്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. കുറ്റിപ്പുറത്തെ അമാന ആശുപത്രി ജനറൽ മാനേജർക്കെതിരെയാണ് അമീനയുടെ കുടുംബത്തിന്റെ ആരോപണങ്ങൾ ഉയരുന്നത്.